കൃത്യമായി കൊണ്ട് തന്നെ ഇതിന് ഫൈൻ അടപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഞങ്ങൾ ഫൈൻ അടപ്പിക്കും.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Nilambur നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ടോയ്ലറ്റ് മാലിന്യം ബസ് സ്റ്റാൻഡിന്റെ തന്നെ ഓവുചാലിലേക്ക് പൈപ്പിട്ട് തള്ളിയ നിലമ്പൂർ നഗരസഭയുടെ കിരാതമായ പ്രവൃത്തിക്കെതിരെ ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഇറക്കിക്കൊണ്ട് ഇതിൻ്റെ അടിയിൽ ഓവുചാലാണ്. ഈ ഓവുചാലിൽ പോകുന്നതൊക്കെ പുഴയിലേക്ക് പോകുന്ന മാലിന്യങ്ങളും ഇവിടുത്തെ വെള്ളങ്ങളൊക്കെ ഒഴുകി പോകുന്നതിലേക്കാണ് ഇന്ന് ബാത്റൂമിൻ്റെ വേസ്റ്റ് പൈപ്പ് മുനിസിപ്പാലിറ്റിയുടെ അറിവോടുകൂടി മുനിസിപ്പാലിറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇട്ടിട്ടുള്ളത്. ഇത്തരം ഈ നാടിന് നഗരസഭ തന്നെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരത്തിലുള്ള ഈ നെറികെട്ട ഈ വേസ്റ്റ് ഈ ഓവുചാലിലേക്ക് ഇട്ടതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പറയാനുള്ളത്. ഇതിന് കൃത്യമായി കൊണ്ട് തന്നെ ഇതിന് ഫൈൻ അടപ്പിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഞങ്ങൾ ഫൈൻ അടപ്പിക്കും. അല്ലാത്ത പക്ഷം ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈ വേസ്റ്റ് പുഴയിലേക്ക് പോകുന്ന ഈ അവസ്ഥ ഇല്ലാതാക്കണമെന്ന് കൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രതിഷേധ സമരത്തിന് I N T U C നേതാവ് റഹീം ചോലയിൽ, ഷിബു പുത്തൻവീട്ടിൽ, ഫിലിപ്പ് സി കോവൂർ, ഷെഫീഖ് മണലോടി എന്നിവർ നേതൃത്വം നൽകി. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമാക്കി മാറ്റി നഗരസഭ സ്തംഭിപ്പിക്കുമെന്ന് പ്രതിഷേധ സമരക്കാർ മുന്നറിയിപ്പ് നൽകി. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.